നാട്ടിൽ സ്ഥിതി ചെയ്യുന്ന Gudalur Needle Rock View Point ആട്ടോ കാണാൻ വന്നിരിക്കുന്നത്. നമുക്ക് വീട്ടിലോട്ട് പോയാലോ? ഇപ്പോൾ സമയം ഏകദേശം നാലര ആയിട്ടോ. ഇവിടേക്ക് എന്ത് ഭംഗിയാണ് കാണാൻ നോക്കിയേ. ഫുള്ള് തണുപ്പാണേ. ഈ മാഞ്ചിക മരം പോലത്തെ ഒരു മരമാണിത്. യൂക്കാലി, യൂക്കാലി വലിയ വേറൊരു മോഡൽ യൂക്കാലിയാണ് കേട്ടോ. ഇവിടേക്ക് ഒരുപാട് വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടേക്ക് ആകെ പൊളിഞ്ഞു കിടക്കുക കേട്ടോ, കുണ്ടും കുഴിയായിട്ട്. അവിടെ വണ്ടിയൊക്കെ ഓൺ അടിച്ച് കയറി വരുന്നുണ്ട്. ഇവിടെ നേരെ പോയി ഊട്ടിയിലോട്ട് പോവാട്ടോ. അപ്പൊ ഇവിടെയൊക്കെ ഒരുപാട് വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒരു ചേട്ടനാണ് നിൽക്കുന്നത്. ചേട്ടൻ്റെ പേരെന്താ?
ഏ റജീസ്, കോഴിക്കോട്.
എന്താ? രജീസ്. എവിടെ സ്ഥലം? കോഴിക്കോടില്ലേ? ഓട്ടം വന്നതാ?
അതെ, ഓട്ടം വന്നു.
എപ്പോഴാ വന്നേ അപ്പൊ വീട്ടിൽ നിന്ന്?
ഈ ഇന്നലെ വെളുപ്പിന് ഒരു രണ്ടു മണിക്ക് പോന്നാ.
രണ്ടു മണിക്ക് പോന്നാല്ലേ? കൊറേ കൊറേ പേരുണ്ടോ?
ആ, ഒരു ഇരുപത് പേരുണ്ട്.
ഇരുപത് പേരുണ്ടല്ലേ? ആണോ? പിന്നെ ഫുൾ ഭക്ഷണം കഴിച്ചായിരുന്നോ?
ഭക്ഷണം ആ, ഭക്ഷണത്തിന്റെ കാര്യമാണ് കുറച്ച് ബുദ്ധിമുട്ട്. ഈ താഴെ പോയാൽ കഴിക്കും.
ആ കഴിക്കും ആണല്ലേ?
ആ,
പിന്നെ വേറെ എന്തൊക്കെയാ?
വേറെ എന്ത് തണുപ്പുണ്ട് ഊട്ടിയിൽ അത്യാവശ്യം.
ഊട്ടിയിലേക്ക് പോയോ?
ആ, ഊട്ടി പോയിട്ട് തിരിച്ചു വരാം.
ആണോ?
ആ, മഞ്ഞ് ചില സ്ഥലങ്ങളിലേ ഉള്ളൂ, ഊട്ടിയിലൊന്നും മഞ്ഞില്ല.
അവിടെ മഞ്ഞ് പെയ്യുന്നിടത്തൊക്കെ പോയായിരുന്നോ? ഉള്ളൂല്ലേ? ഇല്ല അല്ലേ?
ആ.
എന്നാ ശരി. ഇപ്പം എന്തോരം പേരാ വന്നിരിക്കുന്നു നോക്കിയേ. ഇവിടെ അങ്ങോട്ടേക്ക് കാണാം കേട്ടോ. വലിയ കൊക്കയാണ് അവിടേക്കൊക്കെ. നമുക്ക് സൈഡിലായിട്ട് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്, സൗകര്യമുണ്ട്. അങ്ങോട്ടൊക്കെ ഉണ്ടില്ലേ? അവിടെയൊക്കെ നല്ല വെയിലാണ് കണ്ടോ? നല്ല തണുപ്പാട്ടോ. ഇവിടെ തന്നെ ഒരു വണ്ടിക്കട വരുന്നുണ്ട്. ആവശ്യമുള്ള സാധനങ്ങളുണ്ടല്ലേ, കുടിവെള്ളം, ചായ. താഴെയാണ് ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. നമുക്ക് ടിക്കറ്റ് എടുത്തിട്ടാണ് ഉള്ളിൽ കയറാൻ. നമുക്ക് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കാം.
ഇവിടെ ദാ പിള്ളേ പിള്ളേർക്ക് കളിക്കാനുള്ള ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഗെയിം കളിക്കാനുള്ള ഊഞ്ഞാലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വിശ്രമിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഇവിടെ ഒരു ചായക്കട വരുന്നുണ്ട്. നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് പോവാ. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു. ഇനി നമുക്ക് ഉള്ളിലോട്ട് പോവാം. മേലെ നിന്നൊക്കെ ഒരുപാട് വണ്ടികൾ വരുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ ടിക്കറ്റ്. ഇവിടേക്ക് വിശ്രമിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തു വലിയ മരങ്ങളല്ലേ. അപ്പൊ ഇവിടെയാണ് നമുക്ക് കയറേണ്ടത് കേട്ടോ. നമുക്കിവിടെ ടിക്കറ്റ് എടുത്തിട്ട് അവിടെ കയറി പോവാം. ഇവിടെ ഐസ്ക്രീമും ഒക്കെ വരുന്നുണ്ട്. നമ്മൾ ടിക്കറ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഉള്ളിലോട്ട് പോവാം. ഇവിടേക്ക് എന്തോരം പേരാന്ന് നോക്കിയേ. ഇതിലെ കുറച്ച് നടന്നിറങ്ങി പോകാനുണ്ട്. ഇവിടെ മരത്തിൻ്റെ ഒക്കെ വലിപ്പം നോക്കില്ലേ, നല്ല സ്മെല്ലാട്ടോ ഈ മരത്തിന്. ഒരു യൂക്കാലിൻ്റെ ഒരു മണാണ്. ഇവിടെ പേരക്കമരമൊക്കെ ഉണ്ട്. ഇവിടെ ചെറുതായിട്ട് വിശ്രമിക്കുന്ന വിശ്രമിക്കാനുള്ള കാര്യങ്ങളുണ്ട് ഇതാ ഇരിക്കാനൊക്കെ. പിന്നെ ഇവിടെ എന്തോ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ ഇപ്പോൾ. ഇനി നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങി പോണം. സൈഡിലൊക്കെ ചെറിയ ഇൻഡസ്ട്രിയിൽ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, കണ്ടില്ലേ?
എത്ര തണുപ്പാണ് ഇവിടെ ലണ്ടനിലോ സ്കോട്ട്ലാൻഡിലൊക്കെ പഠിപ്പിക്കാൻ. അല്ല, ആ പെണ്ണ് വന്നോ?
കണ്ടോ, ഇവിടെ കണ്ടില്ലേ ഓരോരുത്തർ പേരും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചേക്കുന്നത്. ഇത് മറ്റേ ഈ മുറിയുന്ന ശൈ ഓലയാണ് കേട്ടോ. പണ്ട് ഇവിടെ ഇങ്ങനെ കോൺക്രീറ്റ് അല്ലായിരുന്നു, കല്ലും മണ്ണൊക്കെ ആയിരുന്നു. ഇപ്പോഴാണ് ഇവിടെ കോൺക്രീറ്റ് ഒക്കെ ചെയ്തത്. ഇവിടെ കണ്ടോ നല്ല ചെടികൾ, ചെടികളും കാര്യങ്ങളൊക്കെ വരുന്ന കണ്ടില്ലേ. ഇനി നമ്മൾ കുറച്ച് കയറ്റാണ്, കയറ്റം കയറി മേലോട്ട് പോകണം. ഞാൻ കാണിച്ചു തരാം. ഇവിടെയൊക്കെ ചെറിയ മുളക്കൂട്ടം കണ്ടില്ലേ.
കുറച്ചുകൂടി കഴിഞ്ഞാൽ നല്ല സൺസെറ്റ് കാണാം കേട്ടോ. അവിടേക്കൊക്കെ ഒന്ന് മഞ്ഞ് മൂടിയിട്ട് ഇത് തവളമല എന്ന് പറഞ്ഞൊരു മലയാണ് കേട്ടോ അത്. ഞാനിപ്പോൾ അവിടെ നിന്നാണേ വന്നേ. എന്ത് ഭംഗി കാണാൻ നോക്കിയേ. അതിൻ്റെ മേളിൽ കണ്ടൊരു ഏർമാടം പോലെ കെട്ടിയിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാം. കണ്ടോ, അതിൻ്റെ ഉള്ളിൽ കയറി നിൽക്കാൻ വേണ്ടി കാണുന്നില്ലേ? ഇവിടേക്ക് ആദ്യം ഫുള്ള് കല്ലും മണ്ണൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ അവിടെ ഫുള്ള് കോൺക്രീറ്റ് ഒക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. സ്റ്റെപ്പൊക്കെ ചെറിയ സ്റ്റെപ്പ് പോലെയൊക്കെ പെടുന്നുണ്ട് കണ്ടോ. കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ വയനാട്ടിൽ സ്ഥിതി ചെയ്യുന്ന അമ്പൂത്തിമല പോലെ ഉണ്ടല്ലേ അത്. ഇവിടെ ചെറിയൊരു വ്യൂ പോയിന്റ് പോലെ വരുന്നുണ്ട്. ഇതൊന്ന് കാണിച്ചു തരാം. ചെറിയ പാറകൾ നിറഞ്ഞൊരു സ്ഥലമാണ് കേട്ടോ. നമുക്കിതിൻ്റെ മേലെ കയറാം. അമ്മ, ഓ എന്നാ വലിയ കൊക്കയെന്ന് നോക്കിയേ. താഴെ കണ്ടോ ഫുള്ള് ചന്ദനമരം. അതൊക്കെ ചന്ദനമരമാണ് കേട്ടോ. നമുക്ക് അവിടെ എത്തണം. അവിടെയാണ് ഇതിൻ്റെ എൻഡ് വരുന്നത്. എന്താ കാറ്റ് ഇവിടെ, നല്ല കാറ്റാട്ടോ ഇവിടെ, രക്ഷയില്ലാത്ത കാറ്റ്. നമുക്കെന്നാ മേലേക്ക് പോവാം. അത് നെല്ലിക്ക മരമാണത്. അതിൽ ഈ സൈഡിലൊരു വ്യൂ പോയിന്റ് വരുന്നുണ്ട്. ഇവിടേക്ക് ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്താ. സിഗരറ്റൊന്നും വലിക്കാൻ പാടില്ല കേട്ടോ. അവിടേക്കൊക്കെ പോകാനുള്ള സ്ഥലമുണ്ട് കേട്ടോ, കണ്ടില്ലേ.
ഒരു രക്ഷയില്ലാത്ത കൊക്കയാട്ടോ താഴേക്ക്. എന്നാ വലിയ മലയല്ലേ. ഇവിടെയൊക്കെ വലിയ പാറക്കൂട്ടാണ്. അവിടെ അങ്ങൊക്കെ ഉണ്ടോ? അത് നെൽപ്പാടാണെന്ന് തോന്നുന്നു. അവിടേക്ക് ഫുള്ള് മഞ്ഞാണേ. ഈ സൈഡിലോട്ട് കാറ്റ് കുറവാ. അവിടേക്ക് കുറേ വീടുകളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അങ്ങ് കണ്ടില്ലേ? നമുക്ക് മേലേക്ക് പോവാല്ലേ. അതിലിവിടെയുണ്ട്. ഇവിടെ നിന്നാണ് പണ്ട് കടന്നെല്ല് കുത്തിയിട്ട് മലപ്പുറത്തുനിന്ന് വന്ന് കുറച്ച് പിള്ളേരും മരിച്ചു പോയില്ലേ, അതിവിടെയാണ് കേട്ടോ. ഇവിടെയൊക്കെ ഓരോ പാറക്കൂട്ടങ്ങളാണ് കണ്ടോ. എന്തോ ഒരു ചന്ദനമരങ്ങളല്ലേ ഇവിടെ. ഒരു പരുന്തും കൂട്ടൻ അതാ പാറ കിടക്കുന്ന കണ്ടില്ലേ. നമുക്കിനി മേലോട്ട് പോവാം. ഇതിലൊക്കെ വഴിയുണ്ട് കേട്ടോ. അതിൻ്റെ ടോപ്പിലോട്ടാണ് പോണേ. കുറച്ച് ഔട്ടി കയറി പോകാനുണ്ട്. ഇവിടെ എന്തോ ഉണ്ടായിരുന്നു തോന്നുന്നു കണ്ടോ, മുറിച്ച് കളഞ്ഞിട്ടുണ്ടല്ലോ. ഓന്ത് നോക്ക്. അമ്പ, ഇതിൻ്റെ മുകളിൽ നിന്ന് കാണുന്ന കാഴ്ച വേറെ ലെവലാട്ടോ. ആ പാറയൊക്കെ ഇങ്ങനെ നിൽക്കുന്നല്ലേ. ഒരുപാട് പേര് ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ.
ആ പാറേൻ്റെ സൈഡിലൊരു മരം നിൽക്കുന്ന നോക്കിയേ, എന്ത് വലിയ പാറയല്ലേ. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം, അതിൻ്റെ മേലേക്കൊന്ന് പോയി നോക്കാം. വാവ്, എൻ്റെ മോനെ, ഓ എന്നാ വലിയ കൊക്കയെ നോക്ക്. കുറേ പയ്യന്മാരവിടെ പാട്ടൊക്കെ വെച്ചിട്ട് നിൽക്കുന്ന കണ്ടില്ലേ? ഇതുണ്ടോ, താഴെ പോയാൽ കഴിഞ്ഞു. നമുക്കിനി പോയിട്ട് അതിൻ്റെ മേലെ കയറാം അല്ലേ. എന്തായാലും ഒരു രക്ഷയില്ല, അടിപൊളി വ്യൂ പോയിന്റ് ആണ് കേട്ടത്. ബ്രോയ്ക്ക് എവിടെയാ സ്ഥലം?
നമ്മളെ മലപ്പുറം.
മലപ്പുറമാണല്ലേ?
എന്ത്?
മലപ്പുറം മലപ്പുറം. ഇവരൊക്കെ മലപ്പുറത്ത് പാട്ടൊക്കെ വെച്ച് അടിപൊളിയായിട്ട് പോവാണല്ലേ. സൂപ്പർ. അവരൊക്കെ നല്ല പാട്ടൊക്കെ വെച്ച് സെറ്റായിട്ട് പോവുക. അമ്മോ, ഇവിടെയൊക്കെ നോക്കിയേ, നമുക്ക് അവിടെയാണ് എത്തേണ്ടത്. അവിടേക്ക് എന്തോരം പേരാ നോക്കിയേ, ഫുള്ള് മഞ്ഞ് മൂടിയിട്ടേ. നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാം, ഇറങ്ങാമല്ലേ.
അങ്ങോട്ടേക്കൊക്കെ പോവാട്ടോ, എല്ലായിടത്തും ഓരോ സ്പോട്ടുകളാണ് പോകാനുള്ളത്. അപ്പോൾ വരാത്തവരെന്തായാലും ഈ വ്യൂ പോയിന്റ് കാണാൻ വരണം കേട്ടോ. അടിപൊളിയാണ്, ഒരു രക്ഷയില്ലാത്ത കാഴ്ചകളാണ് കേട്ടോ ഇവിടുന്ന്. വാവ്, ആ വയലറ്റ് പൂ നോക്കിയേ. താഴേന്ന് കിളികളൊക്കെ കരയുന്ന ശബ്ദം കേൾക്കാം. ഇത് വീട്ടിമാരാണ് കേട്ടോ. വീട്ടിമാരൊക്കെ നിൽക്കുന്ന നോക്കിയേ. ചന്ദനൊക്കെ പൂത്ത് നിൽക്കുന്ന നോക്ക്. അങ്ങ് ദൂരതാ വഴിയൊക്കെ പോണുണ്ടില്ലേ, അവിടെ വലിയൊരു ടൗണൊക്കെ വരുന്നുണ്ട്. നമുക്ക് മേലേക്ക് പോവാം. നമുക്ക് ഇതിലിങ്ങ് ഇറങ്ങിയിട്ട് ഇവിടേക്ക് ഈ പാറ നിൽക്കുന്ന നോക്ക്. നമ്മൾ ഇതിലാണ് കയറി വരേണ്ടത്. ഞാൻ അതിലിങ്ങനെ വന്നു കേട്ടോ കാണിക്കാൻ വേണ്ടി. ഓരോ പാറയ്ക്കൊക്കെ എന്നാ വലുപ്പാല്ലേ.
YouTuber Avalanche is the best place.
hi, ഇങ്ങോട്ടൊക്കെ എന്നാ സ്പോട്ടാ നോക്ക്. അവിടെ ഇവിടെ നോക്കി ഫാക്ടറിയൊക്കെ കാണാം കേട്ടോ, തേയില ഫാക്ടറി ഇതുണ്ടോ. ഇവിടുത്തെ അങ്ങോട്ട് കുറച്ച് വിട്ടുപോയെന്ന് തോന്നുന്നു, കണ്ടില്ലേ. ഇവിടെയൊക്കെ വരുന്നവർ പിടിക്കുന്നവർക്ക് സൂക്ഷിക്കുന്നുണ്ട്, സേഫ്റ്റി ഇല്ല, അവിടെ പോയി കിടക്കുകയാണ്. നമുക്കിനി ഇതിലൊന്ന് കയറി നോക്കാം. നമുക്കിതിലെ പിടിച്ചങ്ങോട്ട് കയറി പോവാ.
Set set set.
വാവ്, നമുക്ക് അതിൻ്റെ ടോപ്പിലോട്ട് പോവാ അല്ലേ. ഇവിടെ നല്ല ഓന്തുണ്ട് കേട്ടോ, പാറേൻ്റെ കളറായിട്ട് ഇരിക്കുക ആശാമാര്.
വാ, ഇവിടുന്ന് വേറൊരു കാഴ്ച കേട്ടോ. കുറേ പേര് പോയിട്ട് നടന്നു വരുന്നുണ്ട് കണ്ടില്ലേ. അതിലിതാ വണ്ടി കയറി പോണ കാണാം കേട്ടോ ഊട്ടിയിലോട്ട്. സണ്ണ അസ്തമിക്കാനായിട്ടുണ്ട്. മേലേക്ക് അലോഡല്ല കേട്ടോ. ഞാൻ തിരിച്ചിറങ്ങി നമുക്ക് അവിടേക്ക് പോവാം. ആദ്യം അവിടേക്കൊക്കെ പോവായിരുന്നു, ഇപ്പം അങ്ങോട്ടൊന്നും വിടില്ലാന്ന് തോന്നുന്നു. ആ പാറേനെ മേലേക്ക് പോയി കയറായിരുന്നു. ഈ വ്യൂ പോയിന്റിൽ ഓരോ സ്ഥലത്തും ഓരോ സ്പോട്ടാണ് കേട്ടോ. കാണാൻ കാണാനുണ്ടെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ. ഒരു രക്ഷയില്ലാത്ത വ്യൂ പോയിന്റാണേ. അപ്പം എല്ലാവരും ഇവിടെ വരാതിരിക്കരുത്, എന്തായാലും വരണം കേട്ടോ. സൂപ്പർ സ്പോട്ടാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിമനോഹരമായ ഒരുപാട് കാഴ്ചകൾ കാണാം കേട്ടോ. ഇവിടെയൊക്കെ അതാ വയലറ്റ് പൂക്കൾ കണ്ടില്ലേ. എല്ലാവരും അവിടെ എവിടെയൊക്കെ ചെന്ന് നിൽക്കുമ്പോൾ സൂക്ഷിച്ച് നിൽക്കണം കേട്ടോ. പോയി കഴിഞ്ഞാൽ കഴിഞ്ഞ കാര്യം. ഇവിടുത്തെ ഒരു സാറിരുന്ന് ഫോൺ ഫോൺ കളിക്കുന്നുണ്ടല്ലേ. നമ്മളങ്ങനെ എൻഡിലെത്താനായിട്ടോ. എവിടെ ഇരിക്കാനുള്ള സ്പോട്ടാണേ. അവിടേക്ക് കാണാൻ എന്ത് ഭംഗിയെന്ന് നോക്കിയേ.
ആഹ്
കണ്ടോ, ഇതിലെ വഴി അങ്ങോട്ടുണ്ട് കേട്ടോ, അങ്ങോട്ട് പോകാൻ പറ്റില്ല.
എന്താണ് റോഡ്?
അവിടെ കണ്ട മഞ്ഞൊക്കെ മൂടിയിട്ട് കുറേ വീടുകളും കാര്യങ്ങളും കാണാം.
ആ നല്ല അല്ലേ? ആ ബോധം കെട്ട് ഉറങ്ങിയാ പിന്നെ എങ്ങനെ?
ഹായ് ഗേസ്, പോരി പോരി, അവിടെ നിക്കണേ നിന്നോളി.
പോരി പോരി.
ഓൾ നടന്നോളൂ. എന്താണ്? പോരി പോരി.
നമുക്ക് ആ പുള്ളിക്കാരോട് ചോദിച്ചു നോക്കാം. അവിടെ താഴെ നിന്ന് കണ്ടില്ലേ വണ്ടിയൊക്കെ കയറി വരുന്ന നോക്കിയേ. അവിടേക്ക് ഒരുപാട് വീടും കാര്യങ്ങളും കണ്ടില്ലേ.
നാട്ടിലേക്ക് പോന്നോ?
കുറേ പേരുണ്ടായിരുന്നു, എല്ലാവരും പോയിട്ടോ. ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് നിൽക്കുന്നത്. ഇതുണ്ടോ, ഇവിടെ നിന്ന് വന്നിട്ട് ആരും പിടിക്കാൻ നിൽക്കരുതേ. ഇതുണ്ടോ, പിന്നെ ഇവിടെ ആനപ്പിണ്ടൊക്കെ ഉണ്ടല്ലേ, ആന വരാനുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. ഇതുണ്ടോ, ആ നല്ല ആനയുള്ള ഏരിയ ആണേ. കണ്ടോ, നമ്മളെ സണ്ണ മേഘത്തിൻ്റെ ഇടയിലോട്ട് പോയി കണ്ടോ. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ ഭാഗം കണ്ടില്ലേ. നമുക്ക് ഇരിക്കാനുള്ള സെറ്റപ്പാണ്. എങ്ങനെയുണ്ട് കാണാനൊക്കെ? നല്ല ഭംഗിയുണ്ടല്ലേ. നമുക്ക് അവിടേക്ക് അലൗഡ് അല്ല കേട്ടോ, അവിടേക്ക് ഡേഞ്ചർ ഏരിയ ആയതുകൊണ്ട്. അവിടെ കണ്ടില്ലേ ഒരുപാട് പേര് വന്ന് നിൽക്കുന്ന. ചേട്ടാ ഇങ്ങോട്ടൊക്കെ നോക്കി എന്തോരം പിള്ളേരാ കളിക്കുന്നത് കണ്ടില്ലേ, കുഞ്ഞു മക്കള്. പിന്നെ ഒരുപാട് പേരോട് ഊഞ്ഞാലൊക്കെ ആടുന്നുണ്ട് കേട്ടോ.
പോവാ പോവാ, അവര് വിളിക്കണ്ടേ?
മതി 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 മതി, നിന്നാ നിന്നാ മതി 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 മതി.
കണ്ടില്ലേ, അവിടേക്ക് ഇരിക്കാനും സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഫുള്ള് പാർക്കാണ്. നമുക്ക് അതിൻ്റെ ഉള്ളിലൊന്ന് പോയി നോക്കാം. അവിടെ കുറച്ച് പാർക്കും കാര്യങ്ങളും വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇവിടെയൊക്കെ എന്തോരം പേരാ നോക്കി.
ഇവിടെ ഏതായാലും ഇരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ട് കണ്ടില്ലേ, കുരങ്ങന്മാർ നോക്കിയേ ഭാഷ. ഇവിടെ ദാ കുറേ പേര് കളിക്കുന്നുണ്ട്. ഒരുത്തനതാ ഊർന്നിറങ്ങുന്നു. എന്തൊരു ഭംഗിയല്ലേ ഇവിടെ കാണാൻ. നല്ല തണുപ്പാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത തണുപ്പാട്ടോ ഇവിടെ. ഞാൻ വെറൈറ്റി കാഴ്ച കാണിച്ചു തരാം കേട്ടോ. നോക്കിയേ, ഒരു കുടുംബം. അമ്പ, എന്ത് രസാലേ, കെട്ടിപ്പിടിച്ചിരിക്കുക മരത്തിന്റെ മേലെ. ഇതൊക്കെ ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. എന്ത് ഭംഗിയുള്ള കാഴ്ചയല്ലേ. ആ കുഞ്ഞ് നോക്കിയാ അതിൻ്റെ ഇടയിൽ എന്ത് വലിയ മരല്ലേ, എന്ത് ഹൈറ്റാ നോക്കിയേ. അപ്പം ഞാനിന്ന് എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബായ്.